നാടുകാണിക്ക് സമീപം വട്ടപ്പാറയിൽ കാട്ടുപന്നി ഇടിച്ചതിനെ തുടർന്ന് സ്കൂട്ടർ മറിഞ്ഞ് അമ്മയ്ക്കും മകൾക്കും പരിക്കേറ്റു. ഇന്ന് രാവിലെ 8:30-യോടെയാണ് സംഭവം. പള്ളിക്കമാലിൽ ലിജ റെക്സിക്കും മകൾ റിയയ്ക്കുമാണ് പരിക്കേറ്റത്. കാട്ടുപന്നി സ്കൂട്ടറിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നുവെന്ന് ലിജ പറഞ്ഞു. പന്നിയുടെ തേറ്റ ഒടിഞ്ഞതിനാൽ പന്നി കൂടുതൽ ആക്രമണത്തിന് മുതിരാതിരുന്നതിനാലാണ് ആളപായം ഒഴിവായത്. പകൽ സമയത്തും കാട്ടുപന്നികൾ വിലസുന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. കീരമ്പാറ പഞ്ചായത്തിലെ നാടുകാണി എലവുംപറമ്പ് റോഡിൽ വട്ടമറ്റം ഭാഗത്ത് വെച്ചാണ് ഓടിക്കൊണ്ടിരുന്ന സ്കൂട്ടറിന് നേരെ കാട്ടുപന്നിയുടെ ആക്രമണമുണ്ടായത്. പള്ളിക്കമാലിൽ റെക്സിയുടെ ഭാര്യ ലിജയും മകൾ റിയയുമാണ് സ്കൂട്ടറിൽ സഞ്ചരിച്ചിരുന്നത്. പന്നിയുടെ കുത്തേറ്റ് സ്കൂട്ടർ മറിയുകയും ഇരുവരും റോഡിൽ വീഴുകയുമായിരുന്നു. ലിജയുടെ കാലിൽ മുറിവുണ്ടായി. സ്കൂട്ടറിനും കേടുപാടുകളുണ്ടായിട്ടുണ്ട്. സ്കൂട്ടറിൽ തട്ടി പന്നിയുടെ തേറ്റപ്പല്ലുകൾ സ്ഥലത്ത് ഒടിഞ്ഞു വീണു. റോഡരികിലായിരുന്ന പന്നി തങ്ങളെ ആക്രമിക്കാനായി പാഞ്ഞെടുക്കുകയായിരുന്നുവെന്ന് ലിജ പറഞ്ഞു.
ഞങ്ങൾ രാവിലെ കോതമംഗലത്തിന് കൊച്ചിനെ കരാട്ടെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട് പോവുമായിരുന്നു. പോയപ്പോൾ ഇവിടെ മുകളിൽ വീടിൻ്റെ അടുത്ത് തന്നെ മോൾ വശത്തായിട്ടൊരു കയറ്റമുണ്ട്. അവിടെ വെച്ച് കാട്ടുപന്നി ഞങ്ങളെ ആക്രമിക്കാനായിട്ട് വന്നു. ഞങ്ങൾ സ്കൂട്ടർ സൈഡാക്കി. അപ്പോൾ പന്നി വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിച്ച് ഞങ്ങളൊരു സൈഡിലേക്ക് മറിഞ്ഞു വീണു. പന്നിയുടെ തേറ്റ ഒടിഞ്ഞ് വീണു. അതിനുശേഷം പന്നി ഓടിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ആദ്യത്തേനെ കൊച്ചു പേടിച്ച് ഒരുപാട് ഉറക്കെ കരഞ്ഞു. അപ്പോൾ അയൽവക്കത്തുള്ളവർ ഓടി വന്ന് വേഗം എടുത്ത് ഞങ്ങളെ ആശുപത്രിയിൽ കൊണ്ടുപോയി. കാലിന് 3-4 സ്റ്റിച്ചൊക്കെ ഉണ്ട്. ചെറിയ ചതവും പൊട്ടലും ഒക്കെ ഉണ്ട്.
ലിജയും റിയയും സ്കൂട്ടറിന്റെ മറുവശത്തേക്ക് മറിഞ്ഞു വീണതിനാലും തേറ്റ ഒടിഞ്ഞതിനാലുമാണ് പന്നി കൂടുതൽ ആക്രമണത്തിന് മുതിരാതിരുന്നതെന്നാണ് കരുതുന്നത്. കൂറ്റൻ പന്നിയാണെന്നാണ് നിഗമനം. തേറ്റയുടെ വലുപ്പം ഇതാണ് സൂചിപ്പിക്കുന്നത്. ഭാഗ്യം കൊണ്ടാണ് ഇരുവരും രക്ഷപ്പെട്ടത്. ലിജയ്ക്ക് ചികിത്സാ ചെലവും സ്കൂട്ടർ അറ്റകുറ്റപ്പണിക്കുള്ള പണവും വനംവകുപ്പ് നൽകണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ആവശ്യപ്പെട്ടു.
അവർ രണ്ടുപേരും ഈ സ്കൂട്ടറിന് അപ്പുറം ആയതുകൊണ്ട് ആളപായം ഉണ്ടായില്ല. നമ്മൾ ഒരിക്കലും കാണാത്തൊരു കാഴ്ചയാണ് ഇവർ കണ്ടിരിക്കുന്നത്. അത്രമാത്രം ആ പന്നി ആ വൈരാഗ്യത്തോടോ അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി കുത്തിയതാണ് നമ്മൾ ഈ കാണുന്നത്. ആ കുത്തിയതിന് ശേഷം ആ പന്നിയുടെ തേറ്റ ഒടിഞ്ഞാണ് ഈ താഴെ കിടക്കുന്നത്. അവർ വലിയൊരു ഏതാണ്ടൊരു കാളക്കുട്ടിയോടത്തോളം വലിയൊരു പന്നിയാണിത്. ആൾക്ക് അപായം പറ്റാതെ രക്ഷപ്പെട്ടത് ഭാഗ്യം. അപ്പുറത്തേക്ക് വീണു. ആ വീണതിന് ശേഷം ഇവരുടെ കാല് പുറത്തായിരുന്നോണ്ട് ആ കാലിന്റെ വെട്ടി.
പകൽ സമയത്തും കാട്ടുപന്നി ജനവാസ മേഖലകളിലിറങ്ങുകയും നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥ ആശങ്കയുണ്ടാക്കുന്നതാണെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. കീരമ്പാറ പഞ്ചായത്തിന്റെ പല ഭാഗങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. 2 മാസം മുൻപ് പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ മ്ലാവ് ഇടിച്ചു മറിഞ്ഞ് ഓട്ടോയുടെ ഡ്രൈവർ മരിച്ചിരുന്നു. ഈ റോഡിൽ കാട്ടാനകളും ഇറങ്ങാറുണ്ട്. വന്യമൃഗശല്യത്തിനെതിരെ വനംവകുപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.
ഈ പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലൊക്കെ കാട്ടുപന്നിയുടെ ശല്യം അതിരൂക്ഷമാണ്. രൂക്ഷമാണെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ കാര്യം കൊല്ലുവാനുള്ള അധികാരം പഞ്ചായത്തിലുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പന്നി എന്ന് പറഞ്ഞൊരു മൃഗത്തിന് എപ്പോഴും അങ്ങനെ വേട്ടയാടാൻ പറ്റിയൊരു മൃഗമല്ല. പക്ഷേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്ന് അവർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല.
അപ്പോൾ ഇതുപോലെ നിരന്തരമായ ശല്യം വർദ്ധിച്ച് ആളുകൾ ഇതുപോലെ മനുഷ്യന്റെ ജീവനും അതുപോലെ കൃഷിക്കും എല്ലാം ദോഷകരമായ വന്യമൃഗ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
News desk, KCV news.